കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രകടനം ഇക്കുറിയും ആവർത്തിക്കുമെന്ന കണിമഴി കേരള കൗമുതിയോട് പറഞ്ഞു ഓൾ ദി കാൻഡിഡേറ്റ്സ് ഹാവ് വിസിറ്റഡ് ദ റെസ്പോൺസ് ഈസ് വെരി ഗുഡ് ആൻഡ് ഇറ്റ് ലുക്ക്സ് വെരി പോസിറ്റീവ് ഫോർ ദ ഡിഎംകെ അലയൻസ് ലാസ്റ്റ് ടൈം ഇറ്റ് വാസ് 38 പ്ലസ് 1 This time I think it will be uh, 39 plus 1. ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിൽ എത്താനുള്ള സാധ്യത നിലനിൽക്കുന്നണ്ടെന്നും തിരഞ്ഞെടുപ്പിനു ശേഷം പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്നും അവർ പറഞ്ഞു തിങ്സ് ആർ ചേഞ്ചിങ് ആൻഡ് വി ആർ ഓൾ വെരി പോസിറ്റീവ് ദാറ്റ് ദേ ദേ വിൽ ബി എ ചേഞ്ച് ഇൻ ദ യൂണിയൻ ഗവൺമെന്റ് ആൻഡ് ദ ഇന്ത്യ അലയൻസ് വിൽ ബി എബിൾ ടു കം ടു ദ ഗം ദാറ്റ് ഈസ് ഇന്ത്യ അലയൻസ് സർക്കാരിന്റെ ഗവൺമെന്റ് കോവി പ്രൈം മിനിസ്റ്റർ ദാറ്റ് ഈസ് ഐ മീൻ इट्स नॉट ദ ഫസ്റ്റ് ടൈം ഇൻ आवर कंट्री ദാറ്റ് ആഫ്റ്റർ ഇലക്ഷൻസ് ദ പ്രൈം മിനിസ്റ്റർ ഹാസ് बीन ഡിസൈഡഡ് രാഷ്ട്രീയക്കാരെ മാത്രമല്ല മാധ്യമങ്ങളെയും യൂട്യൂബർമാരെയും എന്ന് വേണ്ട തങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുവാൻ സാധ്യതയുള്ള എല്ലാവരെയും ബി ജെ പി ഭീഷണിപ്പെടുത്തുകയാണ് politicians you know that uh, how the news channels uh, youtubers uh, uh, newspapers and magazines are all threatened and uh, you know there's a stranglehold on uh, what they write and what they speak so um, i think uh, people come have come to understand clearly that uh, they are using fear to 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 you know suppress the the opposition parties and the leaders but i don't think it's going to work because now everybody has come together to fight against them തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ എല്ലാം ഒറ്റച്ചേരിയിൽ അണിനിരക്കുമ്പോൾ കേരളത്തിൽ കോൺഗ്രസും ഇടതുപാർട്ടികളും പരസ്പരം മത്സരിക്കുന്നത് ചൂണ്ടിക്കാട്ടിയപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാവരും ഒരുപക്ഷും എന്നായിരുന്നു കനിമൊഴിയുടെ മറുപടി കാരണം രാഷ്ട്രീയ താൽപര്യങ്ങളെക്കാൾ രാജ്യത്തിനാണ് ഏവരും പ്രാധാന്യം നൽകുന്നത് there are differences and there are differences in uh, many of the regions and i think everything will come together after the election that's okay but uh, we will come together after the elections. <laughs> thank you മതേതര രാജ്യമായി ഇന്ത്യ തുടരുവാൻ അധികാരത്തിൽ വരണം രാജ്യത്തെ ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും കർഷകരെയും തൊഴിലാളി വർഗത്തെയും പരിഗണിക്കുവാൻ ഇന്ത്യ മുന്നണിക്ക് മാത്രമേ കഴിയൂ എന്നും കനിമൊഴി പറഞ്ഞു ബി ജെ പി ധനികരെയും കോർപ്പറേറ്റുകളെയും മാത്രമാണ് സംരക്ഷിക്കുന്നതെന്നും അവർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നില്ല എന്നും കനിമൊഴി കൂട്ടിച്ചേർത്തു We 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 care about the nation. We care about about the the nation, nation, national security, we want a secular country. Um, uh, we care about uh, the underprivileged people, the farmers and the uh, uh, workers. Unfortunately, uh, the BJP does not care about uh, anything in inclusive, and they do not care about. Uh, they only care about the corporates. They don't care about uh, ordinary people of this country, and uh, they don't believe in secularism. തമിഴ്നാട്ടിൽ ഡി എം കെ തന്നെ അടുത്ത തവണയും അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ കനിമൊഴി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ലേ എന്ന ചോദ്യത്തിന് അത് തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണെന്ന്